ഉപ്പുതറ പഞ്ചായത്തിൽ കർഷക സെമിനാർ സംഘടിപ്പിച്ചു. കൃഷിഭവന്റെ കീഴിലുള്ള കർഷകർക്കായി സംഘടിപ്പിച്ച seminar panchayat president James K Jacob ഉദ്ഘാടനം ചെയ്തു.
ഉപ്പുതറ കൃഷിഭവന്റെ നേതൃത്വത്തിൽ വിവിധങ്ങളായ പരിശീലന പരിപാടികളാണ് നടന്നു വരുന്നത്. എല്ലാ വെള്ളിയാഴ്ചകളിലും ക്ലിനിക് ഡേ ഉൾപ്പെടെയുള്ള പരിപാടികളാണ് സംഘടിപ്പിച്ചു വരുന്നത്. കർഷകരുടെ ആവശ്യപ്രകാരമാണ് ഏലം കർഷകർക്കായി സെമിനാർ സംഘടിപ്പിച്ചത്. മുൻ കൃഷി ഓഫീസറും ഏലം കൃഷിയിൽ വിദഗ്ധനുമായ സിബി സെബാസ്റ്റ്യനെ പങ്കെടുപ്പിച്ച് ക്ലാസ് നൽകണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടിരുന്നു. ഇത് കൃഷി ഉദ്യോഗസ്ഥർ മുഖവിലക്കെടുക്കുകയും ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് കൃഷിഭവൻ ഓഡിറ്റോറിയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചത്. Seminar ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് K Jacob ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഒട്ടനവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മുടെ കർഷകർക്ക് ഏറ്റവും ഗുണം ചെയ്യുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോഴും നമ്മുടെ ഈ കൃഷി അസിസ്റ്റന്റുമാരായിട്ടുള്ള നമ്മുടെ സോണി സാറും അതുപോലെ തന്നെ നമ്മുടെ അനീഷ് സാറൊക്കെ കൂടെ ഇപ്പോഴും നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്. ഓരോ ആഴ്ചയും നമ്മുടെ കർഷകർക്കറിയാം, നമുക്കറിയാം നമ്മുടെ പഞ്ചായത്തിൽ അധിവസിക്കുന്ന ഭൂരിഭാഗം കർഷകരാണ്. അതിനകത്ത് ഏറ്റവും അധികം ഏല കർഷകരാണ് ഉള്ളത്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ കാലാവസ്ഥ നമുക്ക് പ്രതികൂലമായിട്ടുണ്ടായിരുന്നു. അത് ഒക്കെയും പ്രതിദാനം ചെയ്തുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അവിടുന്ന് കർഷകർ വളങ്ങളും മറ്റു കീടനാശിനികളൊക്കെ ഉപയോഗിച്ചെങ്കിൽ പോലും അതിന്റെ ഒരു നല്ലൊരു ഫലത്തിലോട്ട് നമുക്ക് എത്തിച്ചേരാൻ സാധിച്ചില്ല. കാരണം മുൻ വർഷത്തേക്കാൾ അപേക്ഷിച്ച് ഈ വർഷം നമുക്ക് ഒരു ആറ് ഏഴ് എട്ട് മാസത്തോളമായിട്ട് കണ്ടിന്യൂസ് നമുക്ക് മഴയാണ് ഇവിടെ ലഭിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ വരുന്ന സാഹചര്യത്തിൽ ഒരുപാട് ആളുകൾ ലക്ഷക്കണക്കിന് പൈസ മുടക്കി ഏലകൃഷിയും മറ്റു അനുബന്ധ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കൃഷി രീതികൾ അവലംബിച്ചുകൊണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെയും ഏറ്റവും ദോഷകരമായ ഒരു അവസ്ഥയിലോട്ട് ഈ ഒരു സാഹചര്യത്തിൽ വന്നിരിക്കുന്ന സാ ഒരു സമയമാണിത്.
യോഗത്തിൽ പഞ്ചായത്ത് അംഗം ഷീബ സത്യനാഥ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ സിനി ജോസഫ്, ഓമന സോദരൻ, ജെയിംസ് ജോസഫ്, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ റാണി ജേക്കബ്, കൃഷി ഓഫീസർ അന്ന ഇമ്മാനുവൽ തുടങ്ങിയവർ സംസാരിച്ചു. സെമിനാറിൽ നൂറുകണക്കിന് കർഷകർ പങ്കെടുത്തു. IDUKKIVISION NEWS, Upputhara.